നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാർത്തല ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് നിന്നും മണ്ണമ്പറ്റ റൂട്ടിൽ ഒരു 3 കിലോമീറ്ററും മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ശ്രീകൃഷ്ണപുരത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഏകദേശം 500 വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട് കേട്ടോ. സുബ്രഹ്മണ്യനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടി ശിവനും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. ഉപദേവനായിട്ട് ഗണപതിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൃത്യുഞ്ജയ ഹോമം കഴിച്ചിട്ട് നിരവധി ആളുകളുടെ രോഗം മാറിയിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ദൂരദേശങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ അസുഖം മാറാനായിട്ട് ഇവിടെ വന്ന് മൃത്യുഞ്ജയ ഹോമം കഴിക്കുന്നത് പതിവാണ്. എന്തായാലും അതൊക്കെ ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ പറയാം. ഇതിന്റെ ഒരുപാട് ചരിത്രവും ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീൽസും ഷോർട്സും ആണ്. ഇതിന്റെ മുഴുവൻ വീഡിയോ ഉടൻ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.